പരശുരാമനാൽ പ്രതിഷ്ഠിതവും നൂറ്റെട്ട് ശിവാലയങ്ങളിൽ പെടുന്നതും കേരളത്തിലെ ശിവക്ഷേത്രങ്ങളിൽ തന്നെ ഏറ്റവും പ്രശസ്തവും ശ്രീകോവിലിലെ വിഗ്രഹത്തിന് സമാനമായി ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രക്കുളവുമുള്ള തിരുവാലൂർ ശ്രീ മഹാദേവക്ഷേത്രം. ഇവിടുത്തെ വിഗ്രഹത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ശിവൻ്റെ മൂന്നാം കണ്ണ് തുറന്നിരിക്കുന്ന രീതിയിലാണ്. ഉഗ്രരൂപിയായ ശിവൻ്റെ വിഗ്രഹത്തിൽ നിന്നും പുറപ്പെടുന്ന അഗ്നി ജനങ്ങൾക്ക് ദോഷം ഉണ്ടാകും എന്നുള്ളതിനാലാണ് ക്ഷേത്രത്തിൻ്റെ കിഴക്കുവശത്ത് തന്നെ കുളം നിർമ്മിച്ചിരിക്കുന്നത്. തിരുവാലൂരപ്പൻ്റെ ഐതിഹ്യം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇരുപത്തിയെട്ട് നമ്പൂതിരി ഇല്ലങ്ങൾക്ക് ഊരാണ്മ അവകാശമുണ്ടായിരുന്ന ക്ഷേത്രത്തിൻ്റെ തന്ത്രാവകാശം തരണല്ലൂർ ഇല്ലത്തിനായിരുന്നു. എല്ലാ ശിവക്ഷേത്രത്തിലും നടത്തുന്ന അഭിഷേകം ഇവിടെ നടത്താത്തതിനെക്കുറിച്ച് തന്ത്രിയും ഊരാണ്മക്കാരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഇവിടെ അഭിഷേകം പാടില്ല എന്ന് തന്ത്രിയും അതല്ല ഇവിടെ അഭിഷേകം ആവാം നടത്താത് നടത്താത്തത് തന്ത്രിക്ക് അറിവ് കുറവായതിനാലാണെന്നും ഊരാണ്മക്കാരും വാദിച്ചു. അവസാനം ഊരാണ്മക്കാരും തന്ത്രിയും ചേർന്ന് ഒരു തീരുമാനത്തിലെത്തി. ബലിക്കപ്പുരയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള വലിയ ബലിക്കല്ല് ചാണകം കൊണ്ട് പൊതിയുക. ശേഷം തന്ത്രി ശ്രീകോവിലിനുള്ളിൽ കടന്ന് നടയടച്ച് പൂജ ആരംഭിക്കും. പൂജ തുടങ്ങി മണിക്കൂറുകൾക്കകം ബലിക്കല്ലിൽ നിന്നും പുക ഉയരുന്നുവെങ്കിൽ അഭിഷേകം പാടില്ല എന്ന് ദേവൻ്റെ നിശ്ചയമായി കരുതി ഊരാണ്മക്കാർ നട തുറക്കണമെന്നും അതല്ല മണിക്കൂറുകൾക്ക് ശേഷവും പുക ഉയരുന്നില്ല എങ്കിൽ അഭിഷേകം വേണം എന്നുള്ളതാണ് ദേവൻ്റെ നിശ്ചയം എന്നും തീരുമാനിക്കാമെന്ന് ഇരു കൂട്ടരും സമ്മതിച്ചു. ഇപ്രകാരം തന്ത്രി ശ്രീകോവിലിനുള്ളിൽ കടന്ന് പൂജ ആരംഭിച്ചു. പൂജ തുടങ്ങി നാഴികയ്ക്കുള്ളിൽ ബലിക്കല്ലിൽ നിന്നും പുക ഉയരുവാൻ തുടങ്ങി. ഉടനെ ഊരാണ്മക്കാരിൽ രണ്ടുപേർ നട തുറക്കുന്നതിന് ശ്രമിച്ചു. മറ്റുള്ള ഇരുപത്തിയാറ് പേരും ചേർന്ന് അവരെ ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ബലിക്കല്ല് പുകഞ്ഞാൽ മാത്രം പോരാ, തീയ് ആളിക്കത്തണം എന്നായി ഒരു വിഭാഗം ഊരാണ്മക്കാർ. അല്പസമയം കൂടി അധികരിച്ചപ്പോൾ പുകയുടെ ശക്തി കൂടി സമീപത്ത് നിൽക്കുന്നതിന് സാധിക്കാതെയായപ്പോൾ മേൽപ്പറഞ്ഞ രണ്ടില്ലക്കാർ ബലപ്രയോഗത്തിലൂടെ ശ്രീകോവിലിൻ്റെ കതകു തുറന്നു. അപ്പോൾ തന്ത്രി ബോധരഹിതനായി ശിവലിംഗത്തിൽ കമിഴ്ന്നു കിടക്കുന്ന ദയനീയ കാഴ്ചയാണ് കണ്ടത്. ഉടൻ അദ്ദേഹത്തെ എടുത്ത് ക്ഷേത്രക്കുളത്തിൽ കൊണ്ടുപോയി വെള്ളം കോരിയൊഴിച്ച് ബോധം തെളിയിച്ചു. ബോധം തെളിഞ്ഞ ഉടൻ അഹങ്കാരികളായ ഇരുപത്തിയാറ് ഇല്ലക്കാരും നശിക്കട്ടെ എന്ന് ശപിക്കുകയും ക്ഷേത്രത്തിൻ്റെ തന്ത്രം ഉപേക്ഷിക്കുകയും ചെയ്തു. ശാപമോക്ഷത്തിനായി നമ്പൂതിരിമാർ പല പണികളും ചെയ്തിട്ടും ഒന്നും ഫലിക്കാതെ ഇല്ലങ്ങളുടെ ക്ഷയം അഭംഗുരം തുടർന്നുകൊണ്ടിരുന്നപ്പോൾ തന്ത്രികളുടെ അടുക്കൽ തന്നെ എത്തി സമസ്താപരാധം പറഞ്ഞ് കാൽക്കൽ വീണു. ഇതിൽ അലിവ് തോന്നിയ തന്ത്രി നമ്പൂതിരി ഒരു ഉപായം പറഞ്ഞുകൊടുത്തു.
ശാപത്തിന് മോക്ഷം ലഭിക്കുവാൻ ഒരു മാർഗമേയുള്ളൂ. തിരുവാലൂരപ്പന് പശുവിൻ പാലുകൊണ്ട് ധാര നടത്തുക. ഇപ്രകാരം ധാര നടത്തുന്ന പാല് ഇടമുറിയാതെ ഒഴുകി കടലിൽ പതിക്കണം. അത് ചെയ്യുന്നതിന് സാധിച്ചാൽ ഇരുപത്താറ് ഇല്ലങ്ങളും രക്ഷപ്പെടും. ഇല്ല എങ്കിൽ വിധി എന്നോർത്തുകൊള്ളുക. എന്തായാലും ക്ഷീരധാര നടത്തുവാൻ നമ്പൂതിരിമാരെക്കൊണ്ട് കഴിഞ്ഞില്ല. പാല് കിട്ടാഞ്ഞിട്ടോ പാല് വാങ്ങാൻ തുക കിട്ടാഞ്ഞിട്ടോ എന്നറിവില്ല, ഇല്ലങ്ങൾ ഇരുപത്തിയാറും അന്യം നിൽക്കുകയും ചെയ്തു. ഐതിഹ്യമാലയിലും ഈ തിരുവാലൂർ ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. സൂര്യകാലടി ഭട്ടതിരി മരണമടഞ്ഞത് തിരുവാലൂർ മഹാദേവക്ഷേത്രത്തിൽ വച്ചാണ്. യക്ഷിയിൽ നിന്നും ശാപമേറ്റ കാലടി ഭട്ടതിരി ശാപമോക്ഷം ലഭിക്കുവാൻ തിരുവാലൂർ ക്ഷേത്രത്തിലെത്തുകയും അവിടെ ക്ഷേത്രക്കുളത്തിനടുത്ത് വീണു മരിക്കുകയുമായിരുന്നു. അദ്ദേഹം ചക്രശ്വാസം വലിച്ച് ചുറ്റിത്തിരിഞ്ഞ് നിലത്ത് നിന്ന് മേൽപോട്ട് പൊങ്ങിയപ്പോൾ മരണവേദനയോടുകൂടി ചാടിക്കടിച്ചിട്ടുള്ള പാടുകൾ ക്ഷേത്രക്കുളപ്പുരയിൽ ഒരു കാലത്ത് കാണുവാൻ സാധിക്കുമായിരുന്നു. പിന്നീട് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ക്ഷേത്രത്തിൻ്റെ ഭൂരിഭാഗം ഭാഗങ്ങളും നശിച്ചു പോവുകയും ചെയ്തു. അക്കൂട്ടത്തിൽ ഇതും നാമാവശേഷമായി. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന കുളം പിന്നീട് മൂടുകയും ചെയ്തു. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണവും താന്ത്രിക വിധികൾ വേഴപ്പറമ്പില്ലക്കാരും നിർവഹിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ പുരോഗതിയെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഉപദേശക സമിതിയും നിലവിലുണ്ട്. ശിവരാത്രി നാൾ രാത്രിയിൽ യാമപൂജ നടത്തുന്ന സന്നിധിയിൽ വിഷുവിന് എട്ട് ദിവസം മുമ്പ് ചെമ്പുധ്വജത്തിൻ്റെ കൊടിയേറ്റി ഉത്സവാഘോഷങ്ങൾ ആരംഭിക്കുന്നു. ഐതിഹ്യമാലയിലും ഈ തിരുവാലൂർ ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. സൂര്യകാലടി ഭട്ടതിരി മരണമടഞ്ഞത് തിരുവാലൂർ മഹാദേവക്ഷേത്രത്തിൽ വച്ചാണ്. യക്ഷിയിൽ നിന്നും ശാപമേറ്റ കാലടി ഭട്ടതിരി ശാപമോക്ഷം ലഭിക്കുവാൻ തിരുവാലൂർ ക്ഷേത്രത്തിലെത്തുകയും അവിടെ ക്ഷേത്രക്കുളത്തിനടുത്ത് വീണു മരിക്കുകയുമായിരുന്നു. അദ്ദേഹം ചക്രശ്വാസം വലിച്ച് ചുറ്റിത്തിരിഞ്ഞ് നിലത്ത് നിന്ന് മേൽപോട്ട് പൊങ്ങിയപ്പോൾ മരണവേദനയോടുകൂടി ചാടിക്കടിച്ചിട്ടുള്ള പാടുകൾ ക്ഷേത്രക്കുളപ്പുരയിൽ ഒരു കാലത്ത് കാണുവാൻ സാധിക്കുമായിരുന്നു. പിന്നീട് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ക്ഷേത്രത്തിൻ്റെ ഭൂരിഭാഗം ഭാഗങ്ങളും നശിച്ചു പോവുകയും ചെയ്തു. അക്കൂട്ടത്തിൽ ഇതും നാമാവശേഷമായി. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന കുളം പിന്നീട് മൂടുകയും ചെയ്തു. ഒരു യക്ഷിയുടെ ഉഗ്രശാപം നിമിത്തമാണ് കാലടി ഭട്ടതിരി തിരുവാലൂരിൽ ക്ഷേത്രേശനെ തൊഴാനെത്തിയത്. തൻ്റെ പിതാവിനെ വശീകരിച്ചു കൊന്ന യക്ഷിയെ ആവാഹന പ്രക്രിയയിലൂടെ ഹോമിച്ചു കൊല്ലുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അതിനായി ഉറുമ്പുകളെ നെയ്യിൽ ഹോമിച്ചുകൊണ്ട് അദ്ദേഹം തുടക്കം ആരംഭിച്ചു. ഒടുവിൽ.
പ്രത്യക്ഷരായ യക്ഷിയും ഗന്ധർവനും കാലടി ഭട്ടതിരിയെ ശപിച്ചുകൊണ്ട് ഹോമകുണ്ഡത്തിൽ ഭസ്മമായി. അന്നേക്ക് നാൽപ്പത്തൊന്നാം ദിവസം ചക്രശ്വാസം വലിച്ച് ഭട്ടതിരി ദയനീയമായി മരിക്കുമെന്നായിരുന്നു ശാപം. അതിനു പരിഹാരം പറഞ്ഞത് തിരുവാലൂർ അപ്പനെ പോയി തൊഴാനായിരുന്നു. ഏതായാലും തിരുവാലൂർ അപ്പനെ പോയി തൊഴാമെന്ന് അദ്ദേഹം തീർപ്പാക്കി. നാൽപ്പത്തൊന്നാം ദിവസം തന്നെ തിരുവാലൂരെത്തി. ഇനി ബിംബം കണ്ട് തൊഴണം. അതിനായുള്ള ദേഹശുദ്ധിക്ക് വേണ്ടി അദ്ദേഹം ക്ഷേത്രക്കുളത്തിലെത്തി സ്നാനം ചെയ്യുവാൻ തുടങ്ങി. പക്ഷേ തിരുവാലൂർ ക്ഷേത്രത്തിൽ തലേ ദിവസം ഒരു അശരീരിയുണ്ടായി. പിറ്റേന്ന് ക്ഷേത്രത്തിൽ ഒരു അപമൃത്യു സംഭവിക്കുമെന്നും അതിനാൽ മൂന്നേ മുക്കാൽ നാഴിക പകലിന് മുൻപ് അത്താഴപൂജയും കഴിഞ്ഞ് എല്ലാവരും പൊയ്ക്കോളണമെന്നായിരുന്നു അത്. അതിൻ പ്രകാരം പിറ്റേന്ന് പൂജകളെല്ലാം തീർത്ത് പൂജാരി നടകളെല്ലാം അടച്ച് ഗോപുരവും പൂട്ടിപ്പോയി. ഭട്ടതിരി എത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞിരിക്കുന്നു. ഭട്ടതിരി കുളി കഴിഞ്ഞ് പടിഞ്ഞാറേ ഗോപുരവാതിലെത്തി. അപ്പോൾ കലശലായ മൂത്രശങ്ക തോന്നിയതിനാൽ അത് തീർത്ത് വീണ്ടും കുളിക്കുവാനായി പോയി. അങ്ങനെ പലതവണ ആവർത്തിച്ചു. ഒടുവിൽ മൂത്രം പോകാനുള്ള വിഷമതയായി. അതോടെ നടക്കാൻ വയ്യാതെയായി ഭട്ടതിരി ഗോപുരവാതിൽക്കൽ വീണു. മരണപരാക്രമത്തോടുകൂടി കട്ടിളയുടെ മേൽ കടിച്ചു തൂങ്ങിയും അദ്ദേഹം അവിടെ കിടന്ന് പിടയുവാൻ തുടങ്ങി. പലതവണ ഇത് തുടർന്നു. അവസാനം പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ വടക്കുപുറത്തെ തിണ്ണയിൽ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നതിനിടയിൽ വളരെ ദയനീയതയോടെ ഭട്ടതിരി പലതും പുലമ്പി. ഗ്രന്ഥത്തിൽ കണ്ടതല്ലേ താൻ ചെയ്തുള്ളൂ എന്ന് അദ്ദേഹം ചോദിച്ചു. അത് സൂര്യകാലടി തന്നെ ചെയ്യണമോ എന്ന് അശരീരിയായി മറുപടിയും വന്നു. ഇത് കേട്ട അദ്ദേഹം തിരുവാലൂരപ്പനെ അതികഠിനമായി ശപിക്കുകയും ചെയ്തു. ആതിഥ്യമര്യാദയില്ലാത്ത തിരുവാലൂരപ്പൻ്റെ ചൈതന്യം നശിച്ചു പോകട്ടെ എന്നായിരുന്നു ശാപം. അപ്പോൾ ശാപമോക്ഷം തരണമെന്ന് ഒരശരീരി മുഴങ്ങി. ക്ഷേത്രത്തിന് വടക്കു പടിഞ്ഞാറേ മൂലയിൽ നിന്നിരുന്ന ചെമ്പകമരം ഉണങ്ങിയാൽ ശാപമോക്ഷമുണ്ടാകുമെന്ന് ഭട്ടതിരി പറയുകയും ചെയ്തു. ഇതിന് ഇത്രയും പറഞ്ഞ ശേഷം അവിടെ കിടന്ന് തന്നെ മരിച്ചു. ഭട്ടതിരിയുടെ ശാപം ഫലിച്ചു. ഭട്ടതിരിയുടെ മരണത്തെ തുടർന്ന് കുറേ വർഷങ്ങളോളം ക്ഷേത്രം കഷ്ടസ്ഥിതിയിലായിരുന്നു. ശാപം കിട്ടിയ തേവർ എന്നുപോലും ഭഗവാന് വിളിപ്പേരുണ്ടായി. എന്നാൽ ചെമ്പകം ഉണങ്ങുകയും ശ്രീലകം പിളരുകയും ചെയ്തതോടെ പരമേശ്വരൻ ശാപമുക്തനായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ജടായുവിൻ്റെ വാൽ വീണ ഭാഗമാണ് തിരുവാലൂരെന്നും നടുഭാഗം വീണ സ്ഥലം കടുങ്ങല്ലൂർ നരസിംഹസ്വാമി ക്ഷേത്രമിരിക്കുന്ന സ്ഥലമെന്നും കൂടാതെ തല വീണത് മണപ്പുറം മഹാദേവ ക്ഷേത്രമിരിക്കുന്ന സ്ഥലമാണെന്നും ഒരു കഥയുണ്ട്.
ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ നശിച്ച ക്ഷേത്രം പിന്നീട് ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്ത് പുനർനിർമ്മാണം നടക്കുകയുണ്ടായി. ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഭൂരിഭാഗം സ്വത്തും ഭൂപരിഷ്കരണ നിയമത്തിൽ ഇല്ലാതെയായി. ഉഗ്രരൂപിയായ ഈ ഭഗവാന്റെ അടുത്തുവന്ന് പ്രാർത്ഥിച്ച് വഴിപാട് നടത്തിയാൽ ഉദ്ദിഷ്ടകാര്യങ്ങൾ വേണ്ടവിധം നടത്തിത്തരുമെന്നും വിശ്വാസമുണ്ട്. പ്രധാന വഴിപാടായ നവകം പഞ്ചഗവ്യം എന്നും നടക്കുന്നുണ്ട്. അസുഖനിവാരണത്തിനും മറ്റും ഈ വഴിപാട് ഉത്തമമാണെന്ന് അനുഭവസ്ഥർ പറയുന്നു. എല്ലാവർക്കും തിരുവാലൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.